ഇക്ക ഒന്ന് ഇതൊന്ന് അടിച്ചു വാരി തരുമോ? എനിക്ക് ഭയങ്കരമായിട്ട് പുറം വേദനിക്കുന്നേ.
ആ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. ഏ, നീ തന്നെ ചെയ്യ്. എനിക്ക് അർജന്റ് ആയിട്ട് ഒരു കോള് ചെയ്യാണ്ട്.
ആ, എന്താണ് മാ? ആ, പണിയൊക്കെ കഴിഞ്ഞു. ഭയങ്കര പുറം വേദനയുണ്ട്, കാണിച്ചിട്ടില്ല. ആ അമ്മ, പിന്നെ ഉമ്മന്റെ മോള് എല്ലാ പണിയും കഴി- പഠിച്ചു കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, അലക്കാൻ അറിയാം, അടിച്ചു വാരാനും തുടയ്ക്കാനും എല്ലാം പഠിച്ചു. ഉം. ആ, ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ അമ്മ.
നീ എന്താ അമ്മനോട് അങ്ങനെയൊന്ന് പറഞ്ഞത്?
അതോ, കല്യാണത്തിന് മുമ്പ് എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കലില്ലായിരുന്നു. ഏ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോഴേക്ക് പിറകെ ഓടി വരും, ചെയ്യണ്ടാന്ന് പറയും, പോയി പഠിക്കാനാ പറയല്. നന്നായിട്ട് പഠിക്കുമായിരുന്നു, പഠിച്ച് നല്ല ജോലി വാങ്ങാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ അമ്മക്കായിരുന്നു നിർബന്ധം വേഗം കല്യാണം കഴിക്കണം എന്നുള്ളത്. കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ എന്ന് പറഞ്ഞിരുന്നു. അമ്മക്ക് അറിയുന്ന കൂട്ടരുമാണെന്ന് പറഞ്ഞപ്പോ പിന്നെ എല്ലാത്തിനും സമ്മതിച്ചു. ഞാൻ ബാക്കി അടിച്ചു വാരട്ടെ കേട്ടോ.
ഞാൻ ഓർത്തില്ല, ഞാൻ ബിസി ആയതുകൊണ്ടാ. സോറി.
എന്തിന്? പരസ്പരം മനസ്സിലാക്കാന്നുള്ളൊരു കാര്യമുണ്ട്. അതില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇക്ക ഇക്കന്റെ ബിസി നോക്ക്.